വില്ലും കൊട്ടി പൃഥുക നികരം പൂവിളിക്കുന്നിതുച്ഛം നല്ലാർ വർഗം പ്രിയരുടു പണത്തിന്നു നിത്യം രമിപ്പൂ. ചുറ്റിയിടുന്നു പുരുഷരഖിലം ഭാര്യമാർക്കാട നൽകാൻ ഓണക്കാലസ്ഥിതികൾ മലയാളത്തിലേറ്റം വിചിത്രം. കേരളക്കരയൊന്നാകെ ഓണത്തിനായി ഒരുങ്ങുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിന്റെ ഉള്ളടക്കം. പ്രശസ്ത സംസ്കൃത പണ്ഡിതനായ ഉദ്ദണ്ഡ ശാസ്ത്രികൾ രചിച്ച സംസ്കൃത ശ്ലോകത്തിന്റെ വിവർത്തനമാണ് Kottakkal P.V. Krishna Warrier രചിച്ച ഈ ശ്ലോകം. അർത്ഥം: ഓണവില്ലും കൊട്ടി എങ്ങും ഉച്ചത്തിൽ ഓണപ്പാട്ടുകൾ പാടി സ്ത്രീജനങ്ങൾ ഓണമൊരുക്കുന്നതിനായി പ്രിയരോട് പണമാവശ്യപ്പെടുകയും പുരുഷജനങ്ങൾ ഭാര്യമാർക്കായി ഓണപ്പുടവ വാങ്ങുവാനായി ചുറ്റിത്തിരിയുകയും ചെയ്യുന്ന ഓണപ്പാച്ചിലുകളെല്ലാം കാണുമ്പോൾ കവിയുടെ കാഴ്ചപ്പാടിൽ മലയാളക്കരയിലെ ഏറ്റവും വിചിത്രമായ സംഭവം തന്നെ. തിരുവോണം തിരുതകൃതിയെന്നു സാരം.